നമസ്കാരം. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ കേസിൽ പരാതിക്കാരിക്ക് പിന്തുണയുമായി സമരം നടത്തിയ കുറവിലങ്ങാട്ടെ 3 കന്യാസ്ത്രീകൾ മഠം വിട്ടു. മിഷണറീസ് ഓഫ് ജീസസ് സന്യാസ സഭ അംഗങ്ങളും കുറവിലങ്ങാട് നാടുകുന്ന് സെന്റ് ഫ്രാൻസിസ് മിഷൻ ഹോമിലെ അന്തേവാസികളുമായിരുന്ന sister Anupama, sister Reena Rose, sister Josephine എന്നിവരാണ് കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ചത്. ജലന്ധർ രൂപതയുടെ കീഴിൽ കോട്ടയം കുറവിലങ്ങാട്ട് പ്രവർത്തിക്കുന്ന സന്യാസ മഠത്തിൽ നിന്നും 1.5 മാസം മുൻപാണ് അനുപമ ആലപ്പുഴ പള്ളിപ്പുറത്ത് വീട്ടിലെത്തിയത്. MSW ബിരുദധാരിയായ അനുപമ നിലവിൽ വീടിന് സമീപത്തുള്ള പള്ളിപ്പുറം ഇൻഫോ പാർക്കിലെ IT സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അനുപമയുടെ പ്രതികരണം ലഭ്യമായില്ല. പീഡനക്കേസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാതെ വന്നതോടെയാണ് അനുപമയുടെ നേതൃത്വത്തിൽ കന്യാസ്ത്രീകൾ പരസ്യമായി സമരത്തിന് ഇറങ്ങിയത്. 2018 ജൂണിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡോക്ടർ ഫ്രാങ്കോയെ കോട്ടയം ജില്ലാ കോടതി 2022 ജനുവരിയിൽ കുറ്റവിമുക്തനാക്കിയിരുന്നു. ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റിലായി വിചാരണ നേരിട്ട രാജ്യത്തെ ആദ്യത്തെ കത്തോലിക്ക ബിഷപ്പായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൽ. പരാതിക്കാരി അടക്കം 6 കന്യാസ്ത്രീകളാണ് മഠത്തിലുണ്ടായിരുന്നത്. 3 പേർ മഠത്തിൽ തുടരുന്നുണ്ട്. പല സമയങ്ങളിലായാണ് ഇവർ കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ചത് എന്നറിയുന്നു. 3 പേരും ഇപ്പോൾ അവരവരുടെ വീടുകളിലാണ്. കോൺവെന്റിൽ തുടരുന്നതിന്റെ മാനസിക സമ്മർദ്ദമാണ് മഠം വിടാൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. സിസ്റ്റർ നീനയ്ക്ക് ഇടയ്ക്ക് വാഹന അപകടം സംഭവിച്ചിരുന്നു. ഏറെ നാൾ ചികിത്സയിലായിരുന്നതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടും നേരിട്ടു. മഠം വിടുന്ന കാര്യം ജലന്ധർ രൂപതയും കോൺവെന്റ് അധികൃതരെയും അറിയിച്ചിരുന്നു. ജലന്ധർ രൂപത ബിഷപ്പ് മഠത്തിലെത്തി ഇവരോട് സംസാരിക്കുകയും ചെയ്തതായി സേവ് അവർ സിസ്റ്റേഴ്സ് കൂട്ടായ്മ പ്രതിനിധി പറഞ്ഞു. മഠത്തിൽ നിലവിലുള്ള പരാതിക്കാരിയും 2 സിസ്റ്റർമാരും തയ്യൽ ജോലി ചെയ്താണ് മുന്നോട്ട് നീങ്ങുന്നത്. കത്തോലിക്ക സഭയെ പിടിച്ചുകുലുക്കിയ കേസായിരുന്നു ജലന്ധർ രൂപത അധ്യക്ഷനായിരുന്ന ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ ആരോപണം. 2014 മുതൽ 2016 വരെ കാലയളവിൽ 13 തവണ പീഡിപ്പിച്ചു എന്നായിരുന്നു മഠം അന്തേവാസിയായ കന്യാസ്ത്രീയുടെ പരാതി. കുറവിലങ്ങാട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2018 സെപ്റ്റംബറിൽ ബിഷപ്പ് അറസ്റ്റിലാവുകയും ചെയ്തു. കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ 105 ദിവസം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷം 2022 ജനുവരി 14-നാണ് ബിഷപ്പിനെ വെറുതെ വിട്ടത്. എന്തായാലും ഈ വിഷയത്തിലടക്കം പീഡനത്തിന് ഇരയായ കന്യാസ്ത്രീക്കൊപ്പം നിന്ന വ്യക്തികളായിരുന്നു സിസ്റ്റർ അനുപമ ഉൾപ്പെടെയുള്ള കന്യാസ്ത്രീകൾ. വലിയ രീതിയിലുള്ള മാനസിക ക്ലേശം ഈ സമയത്തുൾപ്പെടെ അവർ അനുഭവപ്പെട്ടിരുന്നു, സമരം ചെയ്തിരുന്നു. ഇതിന് പിന്തുണയുമായി നിരവധി സാമൂഹിക പ്രവർത്തകരും സിനിമാ മേഖലയിലുള്ളവരുമൊക്കെ വന്നിരുന്നു. വലിയ ചർച്ചയാണ് കേരളത്തിലെന്ന സിസ്റ്റർ അനുപമയും കൂട്ടരും തുറന്നുവിട്ടത്. എന്നാൽ ബിഷപ്പ് ഫ്രാങ്കോയെ വെറുതെ വിടുന്ന സാഹചര്യത്തിൽ വീണ്ടും തങ്ങൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്, തങ്ങൾ മഠത്തിൽ പീഡനത്തിനിരയാവുന്നുണ്ട് എന്നതടക്കമുള്ള രീതിയിൽ അവർ നിരവധി പ്രതികരണങ്ങളും ഒക്കെ നടത്തിയിരുന്നു. എന്തായാലും സിസ്റ്റർ അനുപമയും ഉൾപ്പെടെയുള്ള ആളുകൾ മഠം വിട്ടിരിക്കുന്നു, കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും സിസ്റ്റർ അനുപമ ആലപ്പുഴ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിയിരിക്കുന്നു, കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ചിരിക്കുന്നു. MSW ബിരുദധാരിയായ അനുപമ നിലവിൽ വീടിന് സമീപത്തുള്ള പള്ളിപ്പുറത്തുള്ള ഒരു ഇൻഫോ പാർക്കിലെ IT സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയാണ്. എന്നാൽ അനുപമയുടെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. സേവ് അവർ സിസ്റ്റേഴ്സ് എന്ന കൂട്ടായ്മ ഇവർക്ക് വലിയ സഹകരണവും സഹായവുമായി നിന്നിരുന്നു. ഇവിടുത്തെ ആളുകളാണ് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നതെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും സിസ്റ്റർ അനുപമയുടെ വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടതുണ്ട്.